തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് പഞ്ചായത്തിലെ വിദ്യാലയങ്ങളിലേക്ക് ആരോഗ്യ ബോധവൽക്കരണ സന്ദേശങ്ങളടങ്ങിയ ആക്രിലിക് യു വി മിറർ പ്രിന്റ് ബോർഡുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഉദ്ഘാടനം ചെയ്തു. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തും പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായാണ് പഞ്ചായത്തിലെ ഇരുപത്തഞ്ച് വിദ്യാലയങ്ങളിലേക്കായി മഞ്ഞപ്പിത്ത രോഗപ്രതിരോധ ബോധവൽക്കരണം, ജീവിതശൈലി രോഗ നിയന്ത്രണ ബോധവൽക്കരണം, ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം എന്നീ സന്ദേശങ്ങളടങ്ങിയ ആക്രിലിക് യു വി മിറർ പ്രിന്റ് ബോർഡുകൾ വിതരണം ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ സ്കൂൾ പ്രധാനാധ്യാപകൻ ഇബ്രാഹിം, പ്രിൻസിപ്പൽ സി എം സിയാവുദ്ദീൻ എന്നിവർക്ക് ബോധവൽക്കരണ സന്ദേശ ബോർഡ് കൈമാറിയത്.
പ്രിയപ്പെട്ടവരെ, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായിക്കൊണ്ട് പാണ്ടിക്കാട് പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളിലേക്കും ഒരുപാട് നിർദ്ദേശങ്ങൾ അടങ്ങുന്ന ഒരു ബോർഡ് നിർമ്മിച്ചു നൽകുന്നതിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് ഇവിടെ നിർവഹിക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാമെങ്കിൽ കൂടി ഇത്തരം ബോർഡുകൾ കാണുമ്പോഴെങ്കിലും നമ്മൾ മറന്നു പോകുമ്പോൾ അത് ഓർക്കാൻ വേണ്ടിയിട്ട് ഇത്തരം ബോർഡുകൾ ഉപകരിക്കുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഇപ്പോൾ നിലവിലുണ്ടാകുന്ന മഞ്ഞപ്പിത്തം, പകർച്ചവ്യാധി രോഗങ്ങൾ, ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ അടിമപ്പെട്ടു പോയിട്ടുള്ള ലഹരി ഉപയോഗം, അതുപോലെ പ്ലാസ്റ്റിക് മുക്ത ക്യാമ്പസ് എന്നിങ്ങനെയുള്ള ഒരുപാട് നിർദ്ദേശങ്ങളാണ് ഈ ബോർഡിലുണ്ട് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്കും മറ്റുള്ളവർക്കൊക്കെ ഇത് ഭാവിയിൽ ഉപകാരപ്പെടുന്ന ഒരു ബോർഡായിട്ട് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നത്. അത് ഏഹ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സ്കൂളിന്റെ അധികൃതർ ശ്രദ്ധിക്കണമെന്ന് കൂടി അറിയിച്ചുകൊണ്ട് ഈ ബോർഡിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച അറിയിച്ചു.
Ward member V Majeed, health inspector Sreejith Ambrakkattu, junior health ഇൻസ്പെക്ടർമാരായ K V Sajeev, E Ramya എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.